പ്രവാസികൾക്ക് തിരിച്ചടിയായി സൗദിയിൽ 269 ജോലികളിൽ സ്വദേശിവൽക്കരണം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സൗദി ഭരണകൂടം. ആരോഗ്യ മന്ത്രാലയം, വാണിജ്യ മന്ത്രാലയം, മുനിസിപ്പാലിറ്റി ഭവനകാര്യ മന്ത്രാലയം എന്നിവയുടെ സഹകരണത്തോടെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വിവിധ തൊഴിൽ വിഭാഗങ്ങളിലായാണ് സ്വദേശിവൽക്കരണ നിരക്ക് ഉയർത്തുന്നത്. ഏതൊക്കെ ജോലികളിലാണ് സ്വദേശിവൽക്കരണം വരുന്നതെന്ന് നോക്കാം. Dental, pharmacy, accounting, engineering, technical ജോലികളിൽ 30% മുതൽ 70% വരെ സ്വദേശിവൽക്കരണ തോത് ഉയർത്തും. ഈ വർഷം ജൂലൈ 23 മുതൽ ഫാർമസി വിഭാഗത്തിലെ നിരവധി ജോലികളിൽ പുതിയ സ്വദേശിവൽക്കരണ നിരക്ക് പ്രാബല്യത്തിൽ വരും. ആശുപത്രികളിലെ ഫാർമസി ജോലികളിൽ 65%-വും ആശുപത്രിക്ക് പുറത്തുള്ള ഫാർമസി ജോലികളിൽ 55%-വുമായിരിക്കും സ്വദേശിവൽക്കരണം. ഫാർമസി തസ്തികയിൽ അഞ്ചോ അതിലധികമോ ജോലിക്കാരുള്ള സ്ഥാപനങ്ങൾക്കിത് ബാധകമാണ്. ഡെന്റൽ തൊഴിലുകളിലെ പുതിയ നിരക്ക് രണ്ട് ഘട്ടങ്ങളായാണ് നടപ്പിൽ വരുത്തുക. ആദ്യഘട്ടം ഈ വർഷം ജൂലൈ 23-ന് ആരംഭിക്കും. സ്വദേശിവൽക്കരണ നിരക്ക് 45% വരെയായിരിക്കും. ഉത്തരവിറങ്ങി ഒരു വർഷത്തിന് ശേഷമായിരിക്കും രണ്ടാം ഘട്ടം. മൂന്നോ അതിലധികമോ ആളുകൾ ഡെന്റൽ തസ്തികകളിൽ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കിത് ബാധകമാകും. ഈ തൊഴിലുകളിലെ കുറഞ്ഞ വേതനം 9,000 സൗദി റിയാലായിരിക്കും. അക്കൗണ്ടിംഗ് ജോലികളിലെ സ്വദേശിവൽക്കരണ നിരക്ക് ഉയർത്തുന്നത് ഈ വർഷം ഒക്ടോബർ 22 മുതൽ 5 വർഷത്തിനുള്ളിൽ 5 ഘട്ടങ്ങളായാണ്. ആദ്യഘട്ടത്തിൽ അഞ്ചോ അതിലധികമോ അക്കൗണ്ടന്റ്മാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് 40% സ്വദേശികളെ ഈ തസ്തികകളിൽ നിയമിക്കണം. അവസാന ഘട്ടത്തിൽ ഇത് 70% വരെ എത്തും. എഞ്ചിനീയറിംഗ് ടെക്നിക്കൽ പ്രൊഫഷനുകളിൽ ഈ വർഷം ജൂലൈ 23 മുതലാണ് സ്വദേശിവൽക്കരണ നിരക്ക് ഉയർത്തുക. ഈ തൊഴിലുകളിലെ മൊത്തം തൊഴിലാളികളുടെ 30% സ്വദേശിവൽക്കരണ നിരക്ക് ഉയർത്താൻ മുനിസിപ്പാലിറ്റി ഭവന മന്ത്രാലയവുമായി ധാരണയിലെത്തിയിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ടെക്നിക് തൊഴിലുകളിൽ അഞ്ചോ അതിലധികമോ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്വകാര്യ മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും ഈ തീരുമാനത്തിൽ ഉൾപ്പെടും. സ്വദേശിവൽക്കരണം കണക്കാക്കുന്നതിനുള്ള സംവിധാനവും നിയമം ലംഘിച്ചാൽ ചുമത്തുന്ന പിഴകളും തൊഴിലുടമകൾക്കും കമ്പനികൾക്കും മനസ്സിലാകാൻ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ വിശദാംശങ്ങളും നടപടി മാർഗനിർദ്ദേശങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.